വർഷം 2007. നാഗപട്ടണത്തെ റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന ആളൊഴിഞ്ഞ റോഡിൽ ഒരു മനുഷ്യരൂപം കിടക്കുന്നു. അസ്ഥിപഞ്ജരത്തിന് സമാനമായ ആ രൂപം ആണോ പെണ്ണോ എന്നറിയാൻ കുറച്ചധികം സമയമെടുത്തു. അതിലധികം സമയം വേണ്ടി വന്നു ദൈന്യതയുടെ പകരം പദമായ ആ സ്ത്രീ ഒരിക്കൽ തെന്നിന്ത്യയെ ത്രസിപ്പിച്ച നായികാ നടിയാണെന്ന് തിരിച്ചറിയാൻ. ചെന്നൈ താമരം എയ്ഡ്സ് ആശുപത്രിയിലേക്ക് സന്നദ്ധ പ്രവർത്തകർ നടിയെ എത്തിച്ചു. പിറ്റേന്നത്തെ പത്രങ്ങൾ ചൂടപ്പം പോലെ ആ വാർത്ത നിരത്തി. തമിഴ് സിനിമാ താരം nishanoor എയ്ഡ്സ് ബാധിച്ച് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ. കനപ്പെട്ട വേഷങ്ങളൊക്കെ തമിഴിലെങ്കിലും മലയാളം, കന്നഡ, തെലുങ്ക് ഭാഷകളിലൊക്കെ തിരിച്ചറിയപ്പെട്ട താരമായിരുന്നു nishanoor. സിനിമയുടെ മായിക പ്രഭ യാഥാർത്ഥ്യമെന്ന് വിശ്വസിച്ച് പറന്നടുത്ത് ഒടുക്കം ചിറകുകൾ കരിഞ്ഞ് താഴെ വീണ് പിടഞ്ഞ ആ നിശാശലഭത്തെക്കുറിച്ച് എങ്ങനെ പറയാതിരിക്കാൻ കഴിയും?
താളത്തിൽ മേളത്തിൽ താരുണ്യം പാടുന്ന രാഗോത്സവം.
സ്നേഹിച്ചു ദാഹിച്ചു മോഹിച്ചു.
നാഗപട്ടണത്ത് ജനിച്ച നിഷ ഒറ്റ മകളായിരുന്നു. അബ്ദുൽ ജാഫറും ഭാര്യ ബേബിയും സ്ഥിരവരുമാനമില്ലാതെ ബുദ്ധിമുട്ടുന്ന നാളുകളിലാണ് നിഷയുടെ ജനനം. ദാരിദ്ര്യത്തിന് കൂട്ടായി ദാമ്പത്യ കലഹങ്ങൾ കൂടി വന്നതോടെ നിഷയ്ക്ക് 5 വയസ്സുള്ളപ്പോൾ ബേബി മകളെയുമെടുത്ത് മദിരാശി പട്ടണത്തിലേക്ക് വന്നു. ലക്ഷ്യം സിനിമ. കോളിവുഡിൽ ചെറുവേഷങ്ങളിൽ ഇടയ്ക്കിടെ പ്രത്യക്ഷപ്പെട്ട ബേബിക്ക് ആഗ്രഹിച്ച പോലൊരു സ്വീകരണം അവിടെ ലഭിച്ചില്ല. നഷ്ടസ്വപ്നങ്ങൾ മകളിലൂടെ പൂവണിയുമെന്ന് ബേബി വിശ്വസിച്ചു. പൂവണിയണമെന്ന് കടുംപിടുത്തം പിടിച്ചു. അങ്ങനെ 5-ാം വയസ്സ് മുതൽ നിഷയുടെ കുഞ്ഞിക്കാലുകൾ ചിലങ്കയണിഞ്ഞു. കൃഷ്ണൻ പഞ്ചുവിന്റെ മംഗലനായികയിലൂടെ നല്ലൊരു തുടക്കം 15-ാം വയസ്സിൽ 1980-ൽ നടിക്ക് ലഭിച്ചു. KR വിജയക്കൊപ്പമുള്ള കോമ്പിനേഷൻ സീനുകളിൽ നിഷ ശരിക്കും തിളങ്ങിയ ചിത്രം ഹിറ്റായതോടെ മുയലുക്ക് മൂന്നുകാൽ എന്ന സിനിമയിൽ മുഖ്യത്വമുള്ളൊരു കഥാപാത്രവും സ്വന്തമാക്കാൻ കഴിഞ്ഞു. സിനിമയിൽ നിഷയുടെ പ്രകടനം തമിഴകത്തെ ഏറെ രസിപ്പിച്ചു. നങ്ക് എന്നൊരു ഓമന പേരും ചിത്രത്തിലൂടെ നടിക്ക് സ്വന്തമായി. സുമന്റെ മുറപ്പെണ്ണായി ഇളമൈ കോലം എന്ന ചിത്രത്തിലും നല്ലൊരു കഥാപാത്രം നിഷയെ തേടിയെത്തി. അതോടെ തമിഴകത്തെ ശ്രദ്ധേയ താരോദയമായി നടി മാറി. നായികാതുല്യ വേഷത്തിലൂടെ തൊട്ടടുത്ത വർഷം 81-ൽ nishanoor മലയാളത്തിലുമെത്തി. സുകുമാരൻ സീമ ടീമിന്റെ ചന്ദ്രകുമാർ ചിത്രം അവതാരത്തിൽ നന്ദിനിക്കുട്ടി എന്ന ദുഃഖപുത്രിയുടെ റോൾ. നാട്ടിൻപുറത്തിന്റെ ഓമനയായ നന്ദിനിക്കുട്ടി സത്താറിന്റെ പ്രണയവഞ്ചനയ്ക്കിരയാവുന്നതാണ് ചിത്രത്തിൽ നിഷയുടെ ട്രാക്ക്. ഭാഷാപരമായ അജ്ഞതകൾക്കിടയിലും നന്ദിനിക്കുട്ടിയെ ആയാസരഹിതമായി അവതരിപ്പിക്കാൻ നടിക്ക് കഴിഞ്ഞു. ചിങ്ങപ്പെണ്ണിന് എന്ന് തുടങ്ങുന്ന ഗാനവും ചിത്രത്തിൽ നിഷ ഭംഗിയാക്കി. ഇതേ വർഷം രവികുമാറിന്റെ മുറപ്പെണ്ണ് വാസന്തിയായി PT രാജനൊരുക്കിയ വേലിയേറ്റത്തിലും നടിയെത്തി. മേനകയ്ക്കൊപ്പം നായികാ പദവി പങ്കിട്ട വേലിയേറ്റത്തിൽ നെഗറ്റീവ് പോസിറ്റീവ് ധ്രുവങ്ങളിലേക്ക് മാറി മാറിപ്പോകുന്ന വാസന്തിയെ സ്വാഭാവികതയോടെ തന്നെ നിഷ ആവിഷ്കരിച്ചു. രവികുമാറിനൊപ്പം കിലുകിലെ ചിരിക്കുന്ന യുവതി എന്നൊരു ഗാനവും നടിക്ക് ലഭിച്ചു.
കൈനിറയെ ചിത്രങ്ങളുമായി തമിഴിൽ തിരക്കിലായതുകൊണ്ടാവണം മലയാളത്തിൽ 82 മുതൽ 84 വരെ ഒരു ബ്രേക്ക് നിഷയുടെ കരിയറിലുണ്ടായത്. 85-ൽ ഈ ലോകം ഇവിടെ കുറേ മനുഷ്യർ എന്ന മമ്മൂട്ടി ചിത്രത്തിൽ റഹ്മാനെ ടീസ് ചെയ്യുന്ന സീതാമണി എന്ന കഥാപാത്രമായി നിഷാനൂർ എത്തി. റഹ്മാനൊപ്പം തന്നെ തട്ടിമുട്ടി കൈതട്ടി താളത്തിൽ കൊട്ടി എന്നൊരു സുന്ദര ഗാനം മാത്രമേ ചിത്രത്തിൽ നിഷാനൂറിനെ അടയാളപ്പെടുത്തിയുള്ളൂ. 83-ൽ യാമം എന്ന പേരിൽ തുടങ്ങിയ നിമിഷങ്ങളുടെ റിലീസ് 86-ലായിരുന്നു. ശാന്തികൃഷ്ണയും നളിനിയും നായികമാരായ ചിത്രത്തിൽ തീരെ ചെറിയൊരു വേഷത്തിൽ നിഷാനൂറും ഉണ്ടായിരുന്നു. മലയാളത്തിൽ നിഷയുടെ അവസാന റിലീസ് ചിത്രം നിമിഷങ്ങളാണ്. അയ്യർ ദി ഗ്രേറ്റിലും ദേവാസുരത്തിലുമൊക്കെ അഭിനയിച്ച മറ്റൊരു നിഷയുടെ സിനിമകൾ നിഷാനൂറിന്റെ ക്രെഡിറ്റിൽ പലരും വെക്കാറുണ്ട്. ആ നിഷ ചുവപ്പുനാട പോലുള്ള ചിത്രങ്ങളിൽ അതീവ ഗ്ലാമറസായി അഭിനയിച്ചതിന്റെ പാപഭാരവും മലയാളത്തിൽ ഒരു ബി ഗ്രേഡ് സിനിമകൾ പോലും ചെയ്യാത്ത നിഷാനൂറിന്റെ തലയിൽ കെട്ടിവെച്ചു ചിലർ. നിഷാനൂർ പ്രധാന വേഷത്തിലെത്തിയ കമൽഹാസന്റെ ടിക് ടിക് ടിക്കിൽ സ്വപ്നയുമുണ്ടായിരുന്നു. അങ്ങനെ എയ്ഡ്സ് ബാധിച്ച നിഷയുടെ വാർത്തകളിൽ കഥയറിയാതെ സ്വപ്നയുടെ തലയും പ്രത്യക്ഷപ്പെട്ടു. 80കളുടെ അന്ത്യത്തിൽ തമിഴിൽ നിഷയുടെ സെലക്ഷൻ പാടെ പാളിപ്പോയി. 92-ലെ അവളൊരു വസന്തത്തിന് ശേഷം നിഷ തമിഴിൽ പ്രത്യക്ഷപ്പെട്ടതുമില്ല. പിന്നീടൊരു 10 വർഷക്കാലം സിനിമയും പ്രേക്ഷകരും നിഷയെ മറന്നു. നിഷയാകട്ടെ തന്റെ ഭൂതകാല പ്രതാപവും. കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത കഥകൾ നിഷാനൂറിനെക്കുറിച്ച് ചിലരെങ്കിലും കേട്ടുവെങ്കിലും അതിലെ നെല്ലും പതിരും തിരിച്ചറിയാൻ ആർക്ക് നേരം? 2007-ലാണ് നിഷാനൂർ വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. സിനിമാ നടിക്ക് എയ്ഡ്സ് എന്ന വാർത്ത അങ്ങനെ കാട്ടുതീയായി. ഒരു കാലം വെള്ളിത്തിരയുടെ രാജകുമാരിയായി തിളങ്ങിയ പ്രിയനായികയ്ക്ക് വന്ന ദുർഗതിയോർത്ത് അന്ന് ആരാധകർ മൂക്കത്ത് വിരൽ വെച്ചു. ജീവിതത്തിന്റെ അവസാന നാളുകളിൽ നിഷയ്ക്ക് നല്ല പരിചരണം ലഭിച്ചുവെങ്കിലും ഏറെ നാൾ കഴിയും മുമ്പേ വേദനയില്ലാത്ത ലോകത്തേക്ക് ജീവിതച്ചമയങ്ങൾ അഴിച്ചുവെച്ച് നിഷാനൂർ മടങ്ങി.